നമസ്കാരം. ഇന്നലെ മലയാളികൾക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവം കേരളത്തിലുണ്ടായി. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരുള്ള ഒരു സ്കൂളിൽ കുട്ടികൾ ക്രിസ്മസ് പരീക്ഷയൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്രിസ്മസ് ആഘോഷിക്കുമായിരുന്നു. നമുക്കറിയാം, എല്ലാ വർഷവും സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ തന്നെ ക്രിസ്മസും ഓണവും ഒക്കെ ഒരേപോലെ ആഘോഷിക്കാറുണ്ട്. അവിടെ കുട്ടികളായിക്കോട്ടെ അധ്യാപകരായിക്കോട്ടെ ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കാറില്ല. മതങ്ങൾ നോക്കാതെ കുട്ടികൾ പരസ്പരം സന്തോഷത്തോടു കൂടിയിട്ട് കേക്ക് മുറിക്കാറുണ്ട്, ഓണത്തിന് പൂക്കളം ഇടാറുണ്ട്. ഇതൊക്കെ നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അതിനെ ആരും എതിർക്കാറില്ല. ആരും ചെന്നിട്ട് ക്രിസ്മസ് ആഘോഷിച്ചതിന്റെ പേരിലോ അല്ലെങ്കിൽ ഓണം ആഘോഷിച്ചതിന്റെ പേരിലോ ഒരു അധ്യാപകരും ഒരു മാതാപിതാക്കളും കുട്ടികളെ വിലക്കാറുമില്ല. അപ്പൊ അങ്ങനെ സന്തോഷം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് മൂന്ന് വി എച്ച് പി പ്രവർത്തകർ കടന്നു ചെല്ലുകയാണ്. വി എച്ച് പി എന്ന് പറയുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത്. അപ്പൊ ആ സംഘടനയിൽ പെട്ടിട്ടുള്ള മൂന്നാൾക്കാർ അവിടേക്ക് കടന്നു ചെന്നു. ചെന്നിട്ട് ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാറുണ്ടോ എന്ന് ആക്രോശിച്ചുകൊണ്ട് അധ്യാപകരെയും അസഭ്യം പറഞ്ഞിട്ട് അവിടെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം തിരിച്ചിറങ്ങിപ്പോന്നു. എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ഏതായാലും നമുക്ക് ആ വാർത്തയൊന്ന് ജസ്റ്റ് കേട്ടു നോക്കാം.
Palakkad Chittur Nallepilly government U P സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ. വി എച്ച് പി ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മൂന്ന് പേരെത്തിയാണ് പ്രധാന അധ്യാപികയെയും അധ്യാപകരെയും അസഭ്യം പറഞ്ഞത്. കുട്ടികളുടെയും അധ്യാപകരുടെയും വേഷത്തെ ചോദ്യം ചെയ്ത ഇവർ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കണമെന്നും പറഞ്ഞു. സംഭവത്തിൽ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. വിഷയത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പരീക്ഷ കഴിഞ്ഞ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വിദ്യാർത്ഥികൾ എത്തിയത്. ഇതിനിടെ സ്കൂളിലേക്ക് എത്തിയ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മൂന്ന് പ്രവർത്തകർ പ്രധാന അധ്യാപികയുടെ മുറിയിലേക്ക് അതിക്രമിച്ചു കയറി. അധ്യാപകരെയും പ്രധാന അധ്യാപികയെയും അസഭ്യം പറഞ്ഞ ഇവർ ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി വിദ്യാർത്ഥികൾ ധരിച്ച വസ്ത്രത്തെയും ചോദ്യം ചെയ്തു. ഇനി മുതൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കണമെന്നും പറഞ്ഞു. ഇതോടെ ഭീതിയിലായ സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
അപ്പോൾ സാധാരണ ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ ആഘോഷങ്ങളും എല്ലാ മതക്കാരൻ്റെ ആഘോഷം നമ്മൾ ആഘോഷിക്കാറുണ്ട്. അത് എന്തുകൊണ്ട് ഇത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കില്ല എന്ന രീതിയിൽ പറഞ്ഞു. പിന്നെ ഇവന്റെ വസ്ത്രവുമായി ബന്ധപ്പെട്ട് അവർ ക്രിസ്മസ് ചുവപ്പും വെള്ളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിങ്ങനെ ഇട്ടിരിക്കുന്നു, ഇവർക്ക് പരിപോഷിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ പ്രവർത്തനം എന്ന രീതിയിൽ ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഒരു ഈ സമയത്ത് ടീച്ചർമാർ മൊത്തം അപ്സെറ്റ് ആവുന്ന ഇങ്ങനെ ഒരു സംഭവത്തിന് മുന്നിലുണ്ടായിട്ടില്ല.
നല്ലേപ്പള്ളി സ്വദേശികളായ വടക്കുംതറ കെ അനിൽകുമാർ, മാനാംകുറ്റി കറുത്തെടുത്തുകളം സുശാസനൻ, തെക്കുമുറി വേലായുധൻ എന്നിവരാണ് അറസ്റ്റിലായത്.
ഷേ, നാണം കെട്ട് തല കുനിക്കേണ്ട അവസ്ഥയാണ്. എന്തൊരു മര്യാദകേടാണ് അവർ കാണിച്ചത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന കുട്ടികളുടെ ഇടയിൽ ഒരു ഭീതി ഉണ്ടാക്കുകയല്ലേ അവർ ചെയ്തത്? അവരുടെ മനസ്സിലൊരു ഭിന്നിപ്പുണ്ടാക്കുകയല്ലേ, ഒരു വേർതിരിവുണ്ടാക്കുകയല്ലേ ചെയ്തത്? അതായത് അവരുടെ ഉള്ളിലേക്ക് വേർതിരിവിന്റെ വിത്ത് എറിഞ്ഞിട്ടാണ് അവന്മാർ തിരിച്ചു പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൈമലർത്തി കാണിക്കാനേ സാധിക്കത്തുള്ളൂ. സുരേഷ് ഗോപി സാറ് പാർലമെന്റിൽ കാണിച്ചതുപോലെ കൈമലർത്തി കാണിക്കാം. നമുക്കൊന്നും അറിയില്ല, ഇവരുടെയൊക്കെ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
സത്യത്തിൽ ഈ ആനയ്ക്കൊക്കെ മതം ഇളകിക്കഴിഞ്ഞാൽ നമുക്ക് ചങ്ങലക്കിടാം, മനുഷ്യന്മാർക്ക് മതം ഇളകിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരെയൊക്കെ ചങ്ങലക്കിടേണ്ട അധികാരികൾ മേലോട്ട് നോക്കിയിരിക്കുകയാണ്, കണ്ണടച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സത്യത്തിൽ ഈ ഈ ആർ എസ് എസിന്റെയും ഇതുപോലെയുള്ള ഹിന്ദു സംഘടനകളുടെയും ഒക്കെ രാഷ്ട്രീയം എനിക്ക് മനസ്സിലാവുന്നില്ല. അവര് പ്രത്യക്ഷമായിട്ട് പറയും ക്രിസ്ത്യാനികളുടെ ഒപ്പമാണ്. ഇപ്പം ക്രിസ്ത്യാനികളുടെ ഒപ്പമാണ് ഈ സംഘടനയിലുള്ള ആൾക്കാരൊക്കെ തന്നെ. ക്രിസ്ത്യാനികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഇറങ്ങി തിരിച്ചേക്കുവാണെന്നാണ് ഇവർ സ്വയം അവകാശപ്പെടുന്നത്. ഇവർ മാത്രമല്ല, ബി ജെ പിയിലുള്ള മിക്ക നേതാക്കന്മാരും അവകാശപ്പെടുന്നത് ഇങ്ങനെയാണ്. ഞാനിപ്പോൾ ഒരു പോസ്റ്റ് കാണിക്കാം. ദേ, ഈ പോസ്റ്റ് കണ്ടോ? ഇത് സന്ദീപ് വാര്യർ ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലിട്ടുള്ള ഒരു പോസ്റ്റാണ്. അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്, ഈ അറസ്റ്റ് ചെയ്ത വി എച്ച് പി പ്രവർത്തകർ വെളിയിലിറങ്ങുമ്പോൾ ഇവരായിരിക്കും കേക്കുമായിട്ട് ക്രിസ്ത്യൻസിന്റെ ഒക്കെ വീട്ടിലേക്ക് ചെല്ലുന്നത്, ക്രിസ്ത്യ നമ്മുടെ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ടെന്ന്. ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് പരിഹാസത്തോടു കൂടിയിട്ടാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം മെൻഷൻ ചെയ്തതെന്ന് അറിയാമോ? അതിന് ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ഈ ഫോട്ടോ കണ്ടോ? ഇത് narendramodi, നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ narendramodi, അദ്ദേഹത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ടാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള ജോർജ് കുര്യൻ, അദ്ദേഹത്തിന്റെ റെസിഡൻസിൽ മൂന്ന് ദിവസം മുമ്പ് ക്രിസ്മസ് ആഘോഷമുണ്ടായിരുന്നു. ക്രിസ്മസ് പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങളാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അഭിമാനത്തോടുകൂടി നമുക്കിത് നോക്കാൻ സാധിക്കുമോ? ഒരു സന്തോഷം നമുക്ക് തോന്നുന്നുണ്ട്, അദ്ദേഹം അവിടെ പോയി പങ്കെടുക്കുന്നു. പക്ഷെ ഈ പങ്കെടുക്കുന്നതൊക്കെ ഒരു കപട മുഖത്തോടു കൂടിയിട്ടാണെങ്കിലോ? ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെ രാഷ്ട്രീയം എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. ഇനി അതുകൂടാതെ തന്നെ ഇന്ന് ഇന്ന് ഡൽഹിയിൽ വെച്ചിട്ട് നമ്മുടെ കാത്തോലിക് കോൺഫറൻസ് അവരുടെ ആ ഒരു സംഘടനയുടെ ക്രിസ്മസ് ആഘോഷത്തിൽ narendramodi അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് ഡൽഹിയിലൊക്കെ അതുകൊണ്ട് തന്നെ സുരക്ഷയാണ്. അപ്പൊ ഈ രീതിയിൽ പ്രത്യക്ഷമായിട്ട് ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുന്നു, ക്രിസ്മസ് ഞങ്ങൾ ആഘോഷിക്കുന്നു എന്നൊക്കെ കാണിക്കുന്ന സമയത്ത് ഈ ബി ജെ പിയോട് അനുഭാവം പുലർ പുലർത്തുന്ന വേറൊരു സംഘടന കേരളത്തിൽ ഇത്തരത്തിലൊരു പരിപാടി കാണിക്കുകയാണ്. പാലക്കാട് അവർ ജയിക്കാതിരുന്നത് എന്തോ മഹാഭാഗ്യമാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അവർ ജയിക്കുകയും കൂടി ചെയ്തിരുന്നെങ്കിലോ? ഇപ്പൊ തന്നെ ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഉള്ള പള്ളികളുടെ എല്ലാം അടിയൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. തോണ്ടി വിഗ്രഹങ്ങൾ കണ്ടുപിടിക്കുന്ന തിരക്കിലാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ. ഇപ്പൊ കേരളത്തിലേക്കും ഇത് സ്പ്രെഡ് ആയേക്കുവാണ്. ക്രിസ്ത്യാനികളുടെ നേരെ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ക്രിസ്ത്യാനികളുടെ നേരെയും ഉണ്ടായേക്കാണ്. നിങ്ങൾ നിങ്ങളൊരു കാര്യം ആലോചിച്ചോണം, അതായത് narendramodi ആ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പൊ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിപ്പിക്കാൻ നോക്കുകയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ കയ്യിൽ തന്നെയാണ് ഇതുള്ളത്. നമ്മളുടെ കയ്യിൽ എന്താണുള്ളത്? വോട്ടവകാശമുണ്ട്. ഈ വോട്ടവകാശം നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിക്കുക, അർഹതപ്പെട്ടവർക്ക് മാത്രം അധികാരം കൊടുക്കുക. ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയം ഇത് വളരെയധികം ഗൗരവത്തിൽ കണ്ടിട്ട് അവർക്കൊക്കെ നല്ല ശിക്ഷ കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഈ മൂന്ന് പേരും ചെയ്തത്. പക്ഷെ നോക്കിക്കോ, രണ്ടു ദിവസം കഴിയുമ്പോൾ അവന്മാർ ജാമ്യത്തിലിറങ്ങും, കൂളായിട്ട് നടക്കും.
ഇതുപോലെയുള്ള ഒഫൻസുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഗുരുതരമായിട്ട് കാണേണ്ടതാണ്. ഒരു സെക്യുലർ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, സെക്യുലർ സെക്യുലാരിസം ഫോളോ ചെയ്യുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അഥവാ അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ ഗുരുതരമായിട്ട് കണ്ടിട്ട് ഇത്തരത്തിലുള്ള കുറ്റവാളികൾക്ക് നല്ല ശിക്ഷ കൊടുക്കണം. അവർക്ക് നല്ല ശിക്ഷ ഉറപ്പാക്കണം. അവരടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങില്ല എന്ന് ഉറപ്പ് വരുത്തണം ഗവൺമെന്റ്. ക്രിസ്ത്യൻസിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ക്രിസ്ത്യൻസിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രത്യക്ഷമായിട്ട് ക്രിസ്ത്യൻസിന്റെ കൂടെയാണ്. എനിക്ക് തോന്നുന്നു അവരുടെ ഇടയിലേക്കൊരു പാലമിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികളെ ഒപ്പം നിർത്താനും കൂടെ നിർത്താനും വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ B J P പ്രവർത്തകർ. അപ്പോഴാണ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വേറെ കുറെ ആൾക്കാർ ഈ രീതിയിൽ കളിക്കുന്നത്. വൃത്തികെട്ട രാഷ്ട്രീയമാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്, വൃത്തികെട്ട രാഷ്ട്രീയം. ഞാൻ ഒരു രാഷ്ട്രീയക്കാരനും നല്ലവരാന്ന് പറയുന്നില്ല, എല്ലാവരും ഇതേ രീതിയിലാണ്, എല്ലാവരും കണക്കാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ ജനങ്ങൾ വളരെ ജാഗ്രതയോട് കൂടിയിട്ട് കെയർഫുൾ ആയിട്ട് ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക. ആർക്ക് അധികാരം കൊടുക്കണം എന്ന് ചിന്തിച്ച് മാത്രം പ്രവർത്തിച്ച് അധികാരത്തിലേക്ക് എത്തിക്കുക ഇവരെയൊക്കെ. നമ്മൾ തന്നെയാണ് ഇവരെ അധികാരത്തിലേക്ക് കയറ്റി വിടുന്നത്. എന്നിട്ട് അവരെയും കൊണ്ട് നമുക്ക് തന്നെ ഉപദ്രവം ഉണ്ടാവുകയാണ്. ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമുണ്ടായിരുന്നു, അഭിമാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യം. ഇപ്പൊ അപമാനകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. നമ്മൾ എന്ത് ചെയ്യാനാണ്? നമ്മൾ പ്രതിഷേധിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാലോ നമ്മൾ ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് മാത്രം സംസാരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അടച്ചാക്ഷേപിക്കും, അല്ലെന്നെങ്കിൽ തരം താഴ്ത്തും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഹിന്ദു സംഘടനകൾ എന്ത് ഭാവിച്ചിട്ടാണ് ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നമ്മളാണ് മാറി ചിന്തിക്കേണ്ടത്. വളരെയധികം കെയർഫുള്ളായിട്ട് ആർക്ക് അധികാരം കൊടുക്കണം എന്ന് മനസ്സിരുത്തി ചിന്തിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വോട്ട് ചെയ്യാവുള്ളൂ.